സൂത്രൻ. കടിയന്റെ മോന് കണക്കുമാഷ ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന്. നമ്മൾ ഒരുത്തനെ കൊണ്ടു ചെന്നിട്ട് മൂപ്പർക്കും മോനും പിടിക്കാഞ്ഞിട്ടല്ലേ? കടിയൻ അന്ന് നമ്മളെ പിടിക്കാഞ്ഞത് നമ്മുടെ ഭാഗ്യം. സൂത്ര, ഈ കടിയൻ പിടിക്കുന്നതിനാണോ കടിപിടി എന്ന് പറയുന്നത്? ഡേയ്, എന്റെ തലയിലൊരു സൂത്രം മിന്നി. ആ, മിന്നലുണ്ടെങ്കിൽ പുറകെ ഇടിയും വരും. പഠിപ്പിക്കാൻ ഞാൻ തന്നെ ചെല്ലാം, പക്ഷെ തന്റെ സഹായം വേണം. അതിനെനിക്ക് കണക്കറിയില്ലല്ലോ. 10, 5, 15. കൃത്യം കിറുകൃത്യം, 15 ഉറുമ്പ് ചാവും. കേട്ടല്ലോ? കാട്ടുപൂച്ചയെ ഒരാന ചവിട്ടിയാൽ കരച്ചിൽ 312 അടി ദൂരെ കേൾക്കാം. എങ്കിൽ 10 ആന ചവിട്ടിയാൽ എത്ര അടി ദൂരെ കേൾക്കും?
എന്ത്?
ഉത്തരം 610 അടി. ശരിയാണോ ഷേരു? നോക്കട്ടെ സൂത്ര. 312. ഓഹോ, കറക്റ്റാ, 610 അടി. ഇനി 3 അടി പൊക്കമുള്ള ആളെ 30 അടി പൊക്കത്തിലുള്ള കാക്കക്കൂട്ടിലെറിഞ്ഞാൽ എത്ര കാക്ക പറക്കും? ശരി ഉത്തരം 9 കാക്ക. വേണ്ടെന്നേ, ഞാൻ ഒറ്റയ്ക്ക് പറയുന്ന കണക്കുകളൊക്കെ ശരിയാണെന്നു താൻ പറഞ്ഞാ മതി. ശരിയാണെന്ന് പറയാൻ കണക്ക് കൂട്ടണ്ടേ? കണക്ക് കൂട്ടുന്നത് പോലെ കാണിച്ചാൽ മതി ശേരു.
മോനെ കണക്ക് പഠിപ്പിക്കാമെന്നോ? അതിന് തനിക്ക് കണക്കറിയാമോ?
അറിയാമോന്ന് വേണമെങ്കിൽ തെളിയിച്ചു തരാം. ഉദാഹരണത്തിന് 65 എലികളെ 85 ഉറുമ്പുകൾ 55 ദിവസം കൊണ്ട് കടിച്ചാൽ എത്ര ഉറുമ്പ് ചാവുമെന്ന് ചേട്ടനറിയാമോ?
ഇല്ല.
15 ഉറുമ്പ് ചാവും. ശേരു, ഉത്തരം ശരിയാണോന്ന് കണക്ക് കൂട്ടി നോക്കടേ.
ഏയ്, ആ കണക്ക് ശരിയാവില്ലല്ലോ.
ശരിയാണെന്നേ, ഞാൻ കണക്ക് കൂട്ടി.
നോക്കട്ടെ, തനിക്ക് 3 അടി പൊക്കമുണ്ടല്ലോ.
അയ്യോ, എന്റെ കാട്ടുമുത്തപ്പ! തന്റെ കണക്ക് തെറ്റി സൂത്ര, 25 കാക്ക പറക്കുന്നുണ്ട്. അയ്യോ.